ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് വെള്ളയാണിയിലെ ഒരു ഹിഡൻ സ്പോട്ട് തേടിയാണ്. ഹിഡൻ സ്പോട്ട് തേടിപ്പോയി, പക്ഷേ ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള നൂൽപ്പാലം കണ്ടിട്ടാണ് നമ്മൾ മടങ്ങി വന്നത്. ഈ വ്ളോഗ് ശരിക്കും കംപ്ലീറ്റ് ചെയ്യുവാൻ നമ്മളെ കൊണ്ട് സാധിച്ചില്ല. കാരണം പല പല തടസ്സങ്ങളും പ്രതിസന്ധികളും നേരിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ സ്ഥലം പുഞ്ചക്കരിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് ഇത് വരുന്നത്. ഇവിടെ നിന്നും കുറച്ച് ദൂരം നടന്നു പോകുമ്പോഴാണ് ആ ഹിഡൻ സ്പോട്ട് എത്തുന്നത്. ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കൾ കൂടി വരാനുള്ളത് കൊണ്ട് ഞങ്ങൾ ആ സമയം ഇവിടുത്തെ വീഡിയോകൾ പകർത്തിക്കൊണ്ടിരുന്നു. ഗായ്സ്, കൂട്ടത്തിൽ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് ലേറ്റായി വരുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ ഒന്ന് മെൻഷൻ ചെയ്യണേ കമൻറ്റ് ബോക്സിൽ.
ഇതിനിടയിൽ ഞാൻ അമർത്തി വെച്ചിരിക്കുന്ന എന്റെ താല്പര്യം കടിച്ചമർത്തി വെച്ചിരിക്കുന്നു.
നിനക്ക് അമർത്താൻ വേണ്ടി എന്തുണ്ട്?
നിങ്ങൾക്ക് വേണ്ടി ഞാൻ കടിച്ചമർത്തി വെച്ചിരിക്കുകയാണ് എന്റെ താല്പര്യം.
അനു ചാണകം ചവിട്ടിയുടെ, അനു ചാണകം ചവിട്ടി.
അത് കണ്ട് അവിടെ വന്നിട്ട് ലൂസി ഇല്ല, ഞാൻ വരൂല, ലൂസിയിൽ കൂടെ ഞാൻ വരുള്ളൂ.
ലൂസിയിലൂടെ ഞാൻ വരൂ, ലൂസിയിലൂടെ. ഗായ്സ്, നമ്മളിന്ന് വ്ളോഗ് ചെയ്യുന്നത് വലിയ കുളത്തിന്റെ ഹിഡൻ സ്പോട്ടായ,
വെള്ളയാണ്.
സോറി, വെള്ളയാണി. അക്ഷര തെറ്റുകൾ വന്ന് വരുന്നു.
ഞാൻ പാന്റൊക്കെ പൊക്കി പിടിക്കുന്ന എടുക്കല്ലേ.
നമ്മളെ ഫ്രണ്ടിൽ നിന്ന് പോയ
പാർവത കുഴിയിൽ വീണ് നിൽക്കുകയാണ്.
ഇത് എക്സ്ക്ലൂസീവായിട്ട് നമ്മളെ ചാനലിൽ മാത്രമേ ഉള്ളൂ. എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ചാനലിൽ മാത്രമേ കിട്ടൂ.
പൂന്നേന്നുമില്ല, മറ്റേ പയ്യ ഇതുപോലെ ഞാൻ പോയതാണ്.
മറ്റവന് ഇതുപോലെ തള്ളേ. ഇത് നിങ്ങളെ വിറ്റ് നമ്മൾ വ്ളോഗ് ചെയ്തോട്ടാളിയാ. ഇത് അനു. ദൈവമേ, അയ്യോ.
വലിച്ചല്ലോ, വലിച്ചല്ലോ. ഞാൻ പിടിക്കില്ല.
അളിയാ, കൈ പിടിക്കല്ലേ.
ചാവാത്ത ഇറങ്ങില്ലേ? അളി, എന്റെ രണ്ട് ചെരുപ്പ് അതിനകത്ത് വീടാ.
ഹിഡൻ സ്പോട്ടിൽ പോയ പ്ലാൻ ഒന്ന് ചേഞ്ച് ആയി. കാരണം അവിടെ പോയ രണ്ടുപേരും ഈ കൊല്ലത്താണ്. വീഡിയോ വ്ളോഗ് ചെറുതായിട്ടൊന്ന് മൂഞ്ചിയായിരുന്നു. ഇവർ രണ്ടുപേരും എന്താ പാടത്ത് പണി കഴിഞ്ഞ് പോണ ബംഗാളികളല്ലേ ഗായ്സ്.
വ്ളോഗെടുക്കാൻ വന്നിട്ട് ലാസ്റ്റ് ഇവരുടെ
ഗൈസ്, മീൻ പിടിക്കാൻ വന്നതായിരുന്നു.
കൊണ്ടിയെല്ലാമേ പോച്ച്.
ഗൈസ്, ഈ വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഉള്ള വീഡിയോ ആണ്. ഇത് ഇടണോ വേണ്ടേ എന്നുള്ള ആലോചനയിലായിരുന്നു. പിന്നെ വിചാരിച്ച് ഇടാം, അങ്ങനെ ഇട്ടതാണ്. കാരണം നമ്മൾ ഹിഡൻ സ്പോട്ട് തേടി പോയിട്ട് അത് കാണിക്കാനും പറ്റിയില്ല, ഇങ്ങനെ ആവുകയും ചെയ്ത്. പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ വളരെ ഫണ്ണി ആയിട്ടാണ് പോയതെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അവർ അവിടെ സേഫാണെന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ചിരിച്ച് കളിച്ച് നിന്നത്. പക്ഷേ അല്ലാതെ അവർ താഴ്ന്ന് വീണ്ടും പോയിക്കൊണ്ടിരുന്നെങ്കിൽ ഇതുപോലെയല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ശ്രദ്ധിച്ചോളണം. ആദ്യം അവർ ചെളിയിൽ താഴ്ന്ന് പോകുമ്പം ഉടനെ അവരെ പിടിച്ച് കയറ്റാൻ നോക്കണം. ഞങ്ങൾ പിന്നെ അവർ സേഫായിട്ട് ആദ്യം നിന്നുകൊണ്ടാണ് വീണ്ടും ചിരിച്ച് കളിച്ച് അങ്ങനെ നിന്നത്. ഈ ഹിഡൻ സ്പോട്ട് ഏതാണെന്നുള്ളത് ഞാൻ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പൊക്കെ അടിച്ച്, ഹൈപ്പൊക്കെ ചുമ്മാ ഇരിക്കുകയാണ്, നിങ്ങൾ അടിച്ചു കൊടുക്കും, ചുമ്മാ കളയണമെന്നിന് ഉപയോഗപ്പെടുത്തൂ.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ചെറുതായിട്ടൊന്ന് മൂഞ്ചിയായിരുന്നു. ഈ രണ്ടുപേരും വീണുകൊണ്ട് അവരെ ഇനി കുളിപ്പിച്ചെടുക്കേണ്ടതും അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അനുകൃഷ്ണ, ആ ഓക്കെ, ബൈ ബൈ.
നന്ദി.